നിൻ ചാരെ പാർട്ട് ഇരുപത്തി ഒമ്പത്. കാറിൽ യാത്ര ചെയ്യുന്ന ഉടനീളം വൈഷ്ണവി മൗനമായിരുന്നു. ആരവ് ഒന്നും മിണ്ടാതെ അവളെ അവളുടെ ലോകത്തേക്ക് വിട്ടു. എന്തോ ആലോചിച്ചുള്ള ഇരിപ്പ് തന്നെയായിരുന്നു അവൾ. ഇടയിൽ ഭക്ഷണം കഴിക്കാൻ വിളിച്ചതും വേണ്ടെന്ന ഒറ്റ ഉത്തരത്തിൽ അവൾ ഒതുക്കി. എങ്കിലും ആരവും ഭക്ഷണം കഴിക്കാതെ പാർസൽ മേടിച്ച് വണ്ടിയിൽ വെച്ചു. വീണ്ടും യാത്ര തുടർന്നു. ആരവ് ഇടയ്ക്കിടയ്ക്ക് അവളെ നോക്കുന്നുണ്ടെങ്കിലും അവൾ ഈ ലോകത്തൊന്നുമല്ല. കുറച്ചു നേരം പിന്നിട്ടതും ഒരു ഒഴിഞ്ഞിടത്തേക്ക് കാർ സൈഡാക്കി നിർത്തി. അത് കണ്ടതും വൈഷ്ണവി അവനെ തിരിഞ്ഞു നോക്കി. നിന്റെ മനസ്സിലുള്ള ആ വിഷമം എന്താണെന്ന് എനിക്കറിയില്ല. ജീവിതം ഇങ്ങനെയാണ്. ആരും കൂടെയില്ലാതെ തളർന്നു പോകുന്ന നിമിഷം വരെ കടന്നു പോയെന്ന് വരാം. പക്ഷേ അതെല്ലാം ഓർത്ത് ദുഃഖിച്ചിട്ട് യാതൊന്നും നേടിയെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഉള്ളതിനെ മറികടക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഒരു പക്ഷേ അതെല്ലാം മറികടന്നാവും നീ ഇപ്പോൾ ഇവിടെ ഈ നാട്ടിലെത്തിയതും പിടിച്ചു നിന്നതും. നിന്റെ നിന്റെ വീട്ടുകാരെ എങ്ങനെ കാണും എന്നാണോ ഇപ്പോൾ നിന്റെ വിഷമം? അവളുടെ കയ്യിൽ ഒന്ന് തലോടിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് അവനെ അങ്ങ് കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. എന്താണെന്ന് അവന് മനസ്സിലായില്ലെങ്കിലും അവൻ അവളെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിച്ചു. വാ, നമുക്കെന്തെങ്കിലും കഴിക്കാം. അവളൊന്ന് മൂളുക മാത്രം ചെയ്തു. ഭക്ഷണം കഴിക്കുമ്പോഴും അവൾ മൗനമായിരുന്നു. ഭക്ഷണം കഴിച്ച് പതിയെ അവർ യാത്ര തുടർന്നു. ഒന്നും മിണ്ടാതെ ഇരുന്നിരുന്ന വൈഷ്ണവി പെട്ടെന്ന് അവൻ്റെ തോളിലേക്ക് കൈകൊണ്ട് ചുറ്റിപ്പിടിച്ചുകൊണ്ട് ചാരിയിരുന്നതും ആദ്യം അവനൊന്ന് അത്ഭുതം തോന്നിയെങ്കിലും പിന്നീട് അവൻ ഒരു പുഞ്ചിരിയോടെ വണ്ടി ഓടിച്ചു. അവളും ഒരു പുഞ്ചിരിയോടെ അവനിലേക്ക് അങ്ങനെ ചാരി നിന്നു. ഒരുപാട് യാത്രകൾക്ക് ശേഷം അടുത്ത ദിവസം രാവിലെയായിരുന്നു അവർ അവിടെ എത്തുന്നത്. വീടിൻ്റെ മുമ്പിൽ കാർ നിർത്തിയതും വൈഷ്ണവി ഒരു ഭയത്തോടെ അവൻ്റെ കയ്യിൽ ഇറുക്കി പിടിച്ചു. നീ ഭയക്കാതെ, ഞാനില്ലേ നിന്റെ കൂടെ? അവളുടെ കവിളിൽ ഒന്ന് തലോടിക്കൊണ്ട് അവൻ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. വാ. ആരവ് പതിയെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. വൈഷ്ണവി അപ്പോഴും ഒരു മടിയോടെ തന്നെ അവിടെ ഇരിപ്പായിരുന്നു.
ആരവ് പുറത്തു വന്ന് അവളുടെ ഡോറ് തുറന്നതും, ആരവ്, ആരവ് വേണ്ട, നമുക്ക് നമുക്ക് തിരിച്ചു പോകാം, വേണ്ട ആരവ്, തിരിച്ചു പോകാം, അവൾ അവൻ്റെ കയ്യിൽ ഇറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞതും, വൈഷ്ണവി, ഞാനിപ്പോൾ നിന്റെ വീട്ടിലാണ്. അവിടെ ഞാൻ നിന്നെ വിവാഹം ചെയ്ത് കൊണ്ടുവന്നപ്പോൾ പോലും ഇത്രയും ഭയം ഞാൻ നിന്നിൽ കണ്ടിട്ടില്ലല്ലോ. അവളുടെ ഭയം കണ്ട് അവൻ അത്ഭുതത്തോടെ ചോദിച്ചു. ആരവ്, ആരവ്, എനിക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഇപ്പോൾ ഇപ്പോൾ തിരിച്ചു പോകാം. അവൾ അത് പറഞ്ഞു തീർന്നതും, ഹാ നിങ്ങൾ വന്നോ? വൈഷ്ണവിയുടെ ചേട്ടൻ അങ്ങോട്ട് ഇറങ്ങി വന്നുകൊണ്ട് പറഞ്ഞതും ആരവ് വൈഷ്ണവിയെ നോക്കി. എന്താ പീലി, നീ വണ്ടിയിൽ തന്നെ ഇരിക്കുന്നേ? വാ, എല്ലാവരും നിനക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. വൈഷ്ണവിയുടെ ഏട്ടൻ ആനന്ദ് അത് പറഞ്ഞു. അതും പറഞ്ഞ് ഏട്ടൻ അവളുടെ കൈ പിടിച്ച് വണ്ടിയിൽ നിന്നും ഇറക്കിയതും അവൾ ആരവിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. ആനന്ദ് അവളെ കൊണ്ട് മുന്നോട്ട് നടന്നതും അവളുടെ കാലെല്ലാം വിറക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോഴേക്കും വീട്ടിൽ നിന്നും പുറത്തേക്ക് അമ്മ ഓടി വന്നു. മോളെ. അവളെ കണ്ടതും ഞെട്ടലോടെ അതും വിളിച്ചുകൊണ്ട് ആ അമ്മ ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അത് കണ്ട് അവളുടെ കണ്ണുകളെല്ലാം നിറഞ്ഞു കവിഞ്ഞു. നീ നീ എവിടെയായിരുന്നു മോളെ? അതും പറഞ്ഞുകൊണ്ട് അവളുടെ മുഖമെല്ലാം അവർ കണ്ണീരോടെ ചുംബിച്ചു. അപ്പോഴേക്കും അങ്ങോട്ട് അച്ഛനും അനിയനും ഇറങ്ങി വന്നു. അവളെ കണ്ടതും അച്ഛൻ ഒരു നിമിഷം ഒന്ന് നോക്കി. ഒന്നും മിണ്ടാതെ അവളെ അടിമുടിയൊന്ന് നോക്കി. അവളുടെ നെറുകയിലെ സിന്ദൂരവും കഴുത്തിലെ താലിയും അയാളുടെ കണ്ണിൽ പതിഞ്ഞു. പെട്ടെന്ന്, മോളെ എവിടെയായിരുന്നു നീ? സങ്കടത്തോടെ അവളുടെ അരികിലേക്ക് വന്ന് അവളെ ഒന്ന് ചേർത്ത് പിടിച്ചതും അവൾ അച്ഛനെ തന്നെ ഒരു ഞെട്ടലോടെ നോക്കി. അവളെ ചേർത്ത് പിടിക്കുന്ന നേരം അവൾ പോലും അറിയാതെ അവളുടെ ഉടലൊന്ന് വിറച്ചു. അപ്പോഴാണ് അവളുടെ അനിയൻ അവളെ സങ്കടത്തോടെ നോക്കുന്നത് അവൾ ശ്രദ്ധിക്കുന്നത്. അത് കണ്ടതും അവൾ അവനെ നോക്കി. അവൻ സങ്കടത്തോടെ ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. എന്തിനാ ചേച്ചി ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയത്? വൈഷ്ണവിയുടെ അനിയൻ അരവിന്ദ്. അവൻ അത് പറഞ്ഞ് നേരെ നോക്കിയത് ആരവിനെയാണ്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞോ? അതും പറഞ്ഞുകൊണ്ട് അവൻ ആരവിനെ നോക്കി. പെട്ടെന്ന് ആരവിനെ ഒന്ന് കെട്ടിപ്പിടിച്ചു. ഇങ്ങനെ പുറത്തു നിൽക്കാതെ അകത്തേക്ക് വരൂ മക്കളെ. അമ്മ, അതെ, ഇനി അകത്തേക്ക് കയറിയിട്ട് സംസാരിക്കാം, മോൻ വരൂ. ആരവിനെ പിടിച്ചുകൊണ്ട് അച്ഛൻ അകത്തേക്ക് കയറി. വൈഷ്ണവി അവരുടെ കൂടെ അകത്തേക്ക് കയറി. കയറിയതും അവൾ ചുറ്റും നോക്കി. ഒരുപാട് മാറിപ്പോയതുപോലെ തോന്നി അവൾക്ക്. ആരവിനോട് അവരെല്ലാം നല്ല രീതിയിൽ പെരുമാറുന്നത് ഒന്ന് നോക്കിക്കൊണ്ട് അവൾ വീട് ചുറ്റും നോക്കി നടന്നു.
അടച്ചിട്ട അവളുടെ റൂമിലേക്ക് കയറി എന്തോ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ചുമലിൽ ആരുടെയോ കൈസ്പർശമറിഞ്ഞതും അവൾ ഞെട്ടിക്കൊണ്ട് പെട്ടെന്ന് മാറി നിന്ന് തിരിഞ്ഞു നോക്കി. ആരവായിരുന്നു അത്? അവളുടെ ഞെട്ടൽ അവൻ നന്നായി ശ്രദ്ധിച്ചുവെങ്കിലും അതിനെക്കുറിച്ചൊന്നും അവൻ ചോദിച്ചില്ല. വൈഷ്ണവി ഞെട്ടൽ മാറി ഒരു സമാധാനത്തോടെ അവനെ നോക്കി. നീ ഇപ്പോ ഓക്കെ ആയില്ലേ? അത് കേട്ടതും വലിയ പുഞ്ചിരിയൊന്നും അവളുടെ മുഖത്തില്ലായിരുന്നു. അവൾ ആർക്കോ വേണ്ടി ഒന്ന് പുഞ്ചിരിച്ചു. എന്ത് പറ്റി നിനക്ക്? ഞാനൊന്ന് പറഞ്ഞാൽ രണ്ട് തിരിച്ചു പറയുന്ന ആ വൈഷ്ണവിയെയാണ് എനിക്കിഷ്ടം. അത് കേട്ടപ്പോഴും മൗനമായി എന്തോ ആലോചിച്ചു. ആരവ്, എനിക്കൊന്ന് സംസാരിക്കണം. അതിനെന്താ, ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടല്ലോ വൈഷ്ണവി. ഇവിടെ വേണ്ട, ഇവിടത്തെ പാടവും കുളവും ഒന്ന് കാണിച്ചു തരാം, അവിടെ നിന്നും സംസാരിക്കാം. വൈഷ്ണവി അതും പറഞ്ഞുകൊണ്ട് അവൻ്റെ കൈ പിടിച്ച് താഴേക്കിറങ്ങി. അവൾ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ പെട്ടെന്ന് അവൾ സ്റ്റോപ്പായി. ആരവ് എന്താ എന്ന പോലെ അവളെ നോക്കി. അവൾ അവിടെ ഇരിക്കുന്ന ഒരു പ്രായമായ സ്ത്രീയെ കണ്ട് ഞെട്ടിയിരിപ്പാണ്. അപ്പോഴേക്കും ആ സ്ത്രീ ഇവളെ കണ്ടിരുന്നു. അവളെ കണ്ടതും അവർ ഞെട്ടിച്ചാടി എണീറ്റു. ദിവാകര, ഇവളെ ആരാ വീട്ടിലേക്ക് കയറ്റിയത്? ഈ പിയച്ചുണ്ടായ വിത്ത് വീണ്ടും ഇങ്ങോട്ട് വന്നോ? ഈ പെണ്ണ് എന്ന് വീട്ടിൽ വന്നോ അന്നെല്ലാം ഇവിടെ ഓരോ അനർത്ഥമുണ്ടായിട്ടേ ഉള്ളൂ. ഇവൾ ആരുടെയോ കൂടെ ചാടിപ്പോയിട്ട് വീണ്ടും തിരിച്ചു വന്നോ? അവൾ ദേഷ്യത്തിൽ വൈഷ്ണവിയെ നോക്കി പറയുന്നത് കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആരവ് ഒന്നും മനസ്സിലാവാതെ അവരെയും ഇവളെയും തിരിഞ്ഞു നോക്കി. അയ്യോ അമ്മേ, കൊച്ചിനൊന്നും പറയല്ലേ, അവളിപ്പോൾ വന്നേ ഉള്ളൂ, അവളുടെ ഭർത്താവാണ് കൂടെയുള്ളത്. വൈഷ്ണവിയുടെ അമ്മ ഓടി വന്നുകൊണ്ട് പറഞ്ഞത്, മിണ്ടരുത്, നീ നീ ഒരാളാണ് ഇവളെ ഇവിടെ കൊണ്ടുവന്ന് ഈ കുടുംബം മുടിപ്പിച്ചത്. എവിടെ ദിവാകരൻ? ആരുടെയോ കൂടെ കിടന്നിട്ട് വന്ന ഇവളെ ഇവിടെ കേറ്റിയതാരാ? ആ പീച്ച തള്ളയുടെയല്ലേ മകൾ? ഒന്ന് നിർത്തുന്നുണ്ടോ? നിങ്ങൾ ആരാണ് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതെൻ്റെ ഭാര്യയാണ്, ഇവളെ അപമാനിച്ചാൽ. ആരവ് ദേഷ്യത്തിൽ പറഞ്ഞത്, നിനക്ക് ഈ പീച്ചവളെ കിട്ടിയുള്ളോ കൊച്ചനെ? Stop it. ഇത്തവണ അവൻ്റെ ശബ്ദം വളരെയധികം ഉയർന്നിരുന്നു. ശബ്ദം കേട്ട് അനിയനും ഏട്ടനും അച്ഛനും എല്ലാം ഓടി അങ്ങോട്ട് വന്നു. ആരവിൻ്റെ ഭാവം കണ്ട് അവരൊന്ന് ഞെട്ടിയിരുന്നു. വൈഷ്ണവിയും ഒരു ഞൊ വൈഷ്ണവിയും ഒരു ഞെട്ടലോടെ അവനെ നോക്കുകയാണ്.
എന്നോട് നിന്റെ ഇംഗ്ലീഷൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവളെ ഇവിടെ നിന്നും ഇറക്കി വിട്ടേ പറ്റൂ. ഈ അസത്തിനെ ആരാണ് ഇങ്ങോട്ട് കയറ്റിയത്? അമ്മമ്മേ പ്ലീസ് ഒന്നും പറയാതെ. അവള് അവളിപ്പോ ഇങ്ങോട്ട് വന്നേ ഉള്ളല്ലോ. ഒരുപാട് ദിവസത്തിന് ശേഷം പീലിമോൾ ഒന്ന് വരികയല്ലേ. പഴയതെല്ലാം ഒന്ന് മറന്ന് ഒന്ന് മനസ്സിലാക്കവളെ. ഞങ്ങളുടെ പെങ്ങളാണ് അവൾ. ഹ, പെങ്ങളോ? ആരുടെ? ഇവളാ പിയച്ചുണ്ടായവരുടെ മോളാണ്. ഏ, അവളെങ്ങനെ നിങ്ങളുടെ അനിയത്തിയാകുന്നത്? അവളുടെ തള്ള എന്നോ ചത്തതല്ലേ? അത് കേട്ടതും വൈഷ്ണവി ദേഷ്യത്തിൽ കണ്ണുകൾ ഇറുക്കി പിടിച്ചു. ആരവ് ഒന്ന് ഞെട്ടലോടെ അവളെ നോക്കി. തുടരും.